നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അദീന എബ്രഹാം. ട്രോൾ പ്രളയം. നൂറ്റൊന്ന് കേന്ദ്രങ്ങളിൽ G S T raid. Carlo Acutis വിശുദ്ധ പദവിയിലേക്ക്. രാജ്യത്ത് കൂടുതൽ മഴ ആലപ്പുഴ ജില്ലയിൽ. വൃക്കദാതാക്കൾ പറയുന്നു, നഷ്ടവും ദുരിതവും മാത്രം മിച്ചം. മഴക്കാലത്ത് രാത്രിയിൽ മോഷണം പെരുകുന്നു. ഓപ്പറേഷൻ തിയേറ്റർ കോമയിൽ തന്നെ. മഞ്ഞുകട്ടകളെ മുറിച്ചു പോകുന്ന കപ്പൽ വാങ്ങാൻ ഇന്ത്യ. മുല്ലപ്പെരിയാർ പുതിയ ഡാം ആവശ്യം ശക്തമാക്കി കേരളം, എതിർത്ത് തമിഴ്നാട്. ജീവിതം കവിതയായി, പ്രകാശൻ കവിയായി. വാർത്തകൾ വിശദമായി. കേരളത്തിലെ പ്രളയത്തിലും മരണത്തിലും അനുശോചിച്ച് മന്ത്രി രാജീവ് ചന്ദ്രശേഖറിന്റെ സമൂഹ മാധ്യമ പോസ്റ്റ്. ഓപ്പറേഷൻ പാം ട്രീ ആക്രിയിൽ വെട്ടിച്ചത് ഇരുന്നൂറ്റി ഒമ്പത് കോടി. നാല് പ്രധാനികൾ കസ്റ്റഡിയിൽ. കേരളത്തിൽ കണ്ടെത്തിയ ഏറ്റവും വലിയ ജി എസ് ടി വെട്ടിപ്പ്. കാതോലിക്ക വിശ്വാസം പ്രചരിപ്പിച്ചതിന് പതിനഞ്ചാം വയസ്സിൽ അന്തരിച്ച കാർലോ അക്കൂട്ട്സിന് വിശുദ്ധ പദവി. തിരുവനന്തപുരം. ബംഗാൾ ഉൾക്കടലിന് പുറമെ അറബിക്കടലിലും ന്യൂനമർദ്ദം രൂപം കൊണ്ടതോടെ കേരളത്തിലും ലക്ഷദ്വീപിലും തീവ്ര മഴയ്ക്ക് സാധ്യത. അവയവ റാക്കറ്റിന്റെ ചൂഷണത്തിന് ഇരയാക്കപ്പെട്ടവർ കൊച്ചിയിൽ അനുഭവം വിവരിക്കുന്നു. തൃശൂർ മുല്ലശ്ശേരിയിൽ പതിനഞ്ചു വർഷം മുൻപേ തട്ടിപ്പ്. കൂടുതൽ പേരെ എത്തിക്കാൻ ഏജന്റിന്റെ സമ്മർദ്ദം. ആയൂർ. മഴ ശക്തമായതോടെ ഇരുട്ടിന്റെ മറവിൽ മോഷണം. പരാജയത്തെ സമ്മർദ്ദമായി നേരിടാൻ പഠിക്കണം, അലക്സാണ്ടർ ജേക്കബ്. പത്തനാപുരം. പരിസ്ഥിതി ദിനാചരണവും വായനാ പക്ഷാചരണവും താലൂക്ക് ലൈബ്രറിയിൽ. കൊല്ലം ജില്ലാ ആശുപത്രി ഓപ്പറേഷൻ തിയേറ്റർ കോമയിൽ തന്നെ. നവീകരണം പൂർത്തിയാക്കി മാർച്ചിൽ ആരംഭിക്കുമെന്നായിരുന്നു അധികൃതരുടെ ഉറപ്പ്. മഴക്കാലം എത്തും മുൻപേ മഴക്കെടുതി. മഴക്കാല പൂർവ ശുചീകരണത്തിന്റെ അഭാവത്തിൽ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ട്.
ഓൺലൈൻ തട്ടിപ്പ്, പാർട്ട് ടൈം ജോലി വാഗ്ദാനം, അധ്യാപികയ്ക്ക് നഷ്ടം ഇരുപത്തെട്ട് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപ. കായികം. I P L രണ്ടാം ക്വാളിഫയർ ചെന്നൈയിൽ ഇന്ന് രാത്രി ഏഴ് മുപ്പത് മുതൽ രാജസ്ഥാൻ റോയൽസ് സൺറൈസേഴ്സ് ഹൈദരാബാദ്. മിക്കേൽ സ്റ്റാറേ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ. വാർത്തകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.